കുടുംബ ജീവിതങ്ങൾ തകർക്കുന്ന വക്കീലന്മാർക്കെതിരെയാണ് ഇന്നത്തെ വീഡിയോ. എൻ്റെ നല്ലവരായ വക്കീൽ സുഹൃത്തുക്കൾ ക്ഷമിക്കുക. കാരണം ഈ ഒരു 20% മോശം ആളുകൾ, വളരെ വൃത്തികെട്ട ആളുകൾ എല്ലാ പ്രൊഫഷനിലും കാണും. അവരായിരിക്കും ബാക്കിയുള്ള ആളുകൾ കൂടി പേരുകളുണ്ടാക്കുന്നത്. അതുകൊണ്ട് നല്ലവരായ എൻ്റെ വക്കീൽ സുഹൃത്തുക്കളെല്ലാം ക്ഷമിക്കുക. നിങ്ങൾ ഒരു ഭാര്യ, അതായത് വിവാഹമോചനമായിട്ട് ബന്ധപ്പെട്ട് ഒരു വക്കീലിൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ അദ്ദേഹം ആദ്യം പറയുന്ന സാധനം നമുക്കൊരു ഡൊമസ്റ്റിക് വയലൻസ്, ഒരു DV case അങ്ങോട്ട് സെറ്റ് ചെയ്യാമെന്നായിരിക്കും പറയുന്നത്. ആ DV കേസിനകത്തിൽ എഴുതുന്ന കാര്യങ്ങൾ ആ ഭർത്താവോ ഭർത്താവിൻ്റെ വീട്ടുകാരോ വായിച്ചു കഴിഞ്ഞാൽ ആ നിമിഷം ആ ബന്ധം അവിടെ തീർന്നു എന്നാണ് അർത്ഥം. കാരണം അത്ര മോശമായിട്ടായിരിക്കും ആ DV കേസിൽ ഓരോ വരികളും. അച്ഛനും മകളും തമ്മിലുള്ള ബന്ധത്തെ വരെ വളരെ മോശമായി എഴുതും. എന്നിട്ട് ഇല്ലാത്ത കുറ്റകൃത്യങ്ങളായിരിക്കും ആരോപിക്കുന്നത്. അതായത് ഭർത്താവിൻ്റെ വീട്ടുകാർ ചെറിയ എന്തെങ്കിലും തെറ്റുകളായിരിക്കും ചെയ്തിട്ടുള്ളത്. പക്ഷേ വളരെ കൃത്രിമമായിട്ട് തെളിവുകളൊക്കെ ഉണ്ടാക്കിയതിന് ശേഷമൊക്കെ വളരെ വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും ചെയ്തു വെക്കുന്നുണ്ടാകും. സാധാരണ ഞാൻ കാണുന്നത്, ഇപ്പോൾ സാധാരണ നിങ്ങളൊരു പോലീസ് സ്റ്റേഷനിൽ പോവുകയാണെങ്കിൽ, അതായത് എന്തെങ്കിലും വിവാഹമോചനമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും പോലീസ് സ്റ്റേഷനിൽ പോവുകയാണെങ്കിൽ, അവർ ഇന്നത്തെ കാലത്ത് പോലീസുകാരെന്താണ് സമൂഹത്തിൻ്റെ ഭാഗമാണ്. അവരിന്ന് പല കേസുകളും ഒരു സൈക്കോളജിസ്റ്റിൻ്റെ അടുത്തോ അല്ലെങ്കിൽ മാരേജ് കൗൺസിലറിൻ്റെ അടുത്തോ ഒക്കെ പറഞ്ഞു വിടാറാണ് പതിവ്. എന്നിട്ട് പലപ്പോഴും ആ പ്രശ്നങ്ങളൊക്കെ ഒരു 90% കേസുകളും എന്താണ് അവർ ഒത്തുപോകുന്നതായിട്ട് കാണും. പക്ഷേ നിങ്ങൾ ഒരു വക്കീലിൻ്റെ അടുത്ത് പോയി നോക്കിയോ, ഈ സംഭവം വളരെ കുളമാക്കി തരും. നിങ്ങൾ കമൻറ്റ് ചെയ്യും, നിങ്ങളുടെ അനുഭവങ്ങൾ കമൻറ്റ് ചെയ്യും, നിങ്ങൾ കമൻറ്റ് ചെയ്ത് പിന്നീട് നിങ്ങളുടെ അടുത്ത് എത്ര പേര് കൃത്യമായിട്ട് ഫീസ് പറഞ്ഞിട്ടുണ്ട്? ഇപ്പോൾ ഒരു വക്കീലിൻ്റെ അടുത്ത് ചെന്ന് ചോദിക്കുക, അവരൊരു ഫീസിന് എന്തെങ്കിലും സ്ട്രക്ചറുണ്ടോ? ഇപ്പം ഞാനൊക്കെയാണ് ഒരു വക്കീലിൻ്റെ അടുത്ത് പോകുമ്പോൾ ചോദിക്കുക, ഇന്ന നിങ്ങൾ എത്ര സിറ്റിംഗ് വേണ്ടി വരും, നിങ്ങളുടെ ഫീസ് എത്രയാണ്, ഇതെല്ലാം കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ഞാൻ വേറെ രണ്ടോ മൂന്നോ വക്കീലിൻ്റെ അടുത്ത് ചോദിക്കുമായിരിക്കും. എന്നിട്ട് എനിക്ക് ഏറ്റവും ഫീസിബിളായിട്ടുള്ള വക്കീലന്മാരുടെ അടുത്തായിരിക്കും ചെയ്യുന്നത്. ഞാനൊരു 3000 രൂപയ്ക്ക് വക്കീലന്മാരുമായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്, 8000 രൂപയുടെ കേസുകൾ നടത്തിയിട്ടുണ്ട്, 10,000 രൂപയുടെ കേസുകൾ നടത്തിയിട്ടുണ്ട്, 15,000 രൂപയുടെ കേസുകൾ നടത്തിയിട്ടുണ്ട്, 20,000 25,000 പല രീതിയിലുള്ള കേസുകൾ നടത്തി. ഞങ്ങൾക്ക് അത്രത്തോളം എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കുക, നിങ്ങളുടെ എത്രത്തോളം പണം അപഹരിച്ചിട്ട് നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള ഒരു നീതി ലഭ്യമാക്കിയെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങൾ വക്കീലന്മാരെ ചതിച്ചായിട്ട് തോന്നിയിട്ടുണ്ടോ? കാരണം മോശം ആളുകൾ എല്ലാ മേഖലയിലുണ്ട്, ഒരു 20% ആളുകൾ. അപ്പോൾ അത്തരം ആളുകളെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഭാര്യ ഒരു വിവാഹമോചനമായിട്ട് ചെന്നിട്ട് ഒരു വക്കീലിൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ അയാൾ പറയും, നിങ്ങൾക്ക് വളരെ ക്രൂരമായിട്ട് ഉള്ള കാര്യങ്ങൾ എഴുതിയാൽ മാത്രമേ നമുക്ക് പല സെക്ഷൻസും അട്രാക്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അയാൾക്കെതിരെ ഒരു 498 ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാൽ ഒന്നും വലുതായിട്ടൊന്നും കാര്യങ്ങളൊന്നും നടക്കത്തില്ല, പോലീസ് ആൾ പിടിച്ച് വരട്ടും, ചിലപ്പോൾ FIR ഇടത്തില്ല. അതുകൊണ്ട് നമ്മളിടുന്ന DV case നന്നായിട്ട് തന്നെ സെറ്റ് ചെയ്യണം. നന്നായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ട് സ്വാഭാവികമായിട്ടും ഭർത്താവിൻ്റെ ആളുകൾ വലിയൊരു ഡൗറിയൊക്കെ കൊടുത്തിട്ട് നിങ്ങളതെല്ലാം തിരിച്ച് മേടിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് വലിയൊരു തുക നമുക്ക് അവരുടെ നിന്ന് കോമ്പൻസേഷൻ മേടിക്കാം, വിവാഹമോചന സമയത്ത് അതിന് DV case കൊടുത്താലേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇവരെ എന്താണ് നിർബന്ധിച്ച് ഒപ്പിടിപ്പിക്കും. നമ്മുടെ ലൈഫിൻ്റെ കൺട്രോൾ മറ്റൊരാളായി കൊടുക്കുകയാണ്. അതായത് ഒരു വക്കീലിൻ്റെ കയ്യിൽ നിങ്ങളുടെ ഒരു അയാളുടെ കയ്യിലെ പാവയായി മാറുകയാണ്. അപ്പം നിങ്ങൾ ഇന്നത്തെ കാലത്ത് മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഇന്ന് ഇൻ്റർനെറ്റ് ഉണ്ട്, നിങ്ങൾക്ക് എല്ലാ നിയമങ്ങളെക്കുറിച്ചും അറിയാം. ഇപ്പോൾ ChatGPT ഒക്കെ കൊടുത്താൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ എന്താ ഡ്രാഫ്റ്റ് ചെയ്ത് തരുന്നത്, പിന്നെ വക്കീൽ നോട്ടീസും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ആയിരിക്കണം വക്കീലിനെ കൊണ്ട് ചെയ്യണം. വക്കീലെ എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ മതി, ഇന്ന ഇന്ന കാര്യങ്ങൾ വേണ്ട, അത് വേണ്ട എന്ന് തന്നെ പറഞ്ഞിട്ട് നിങ്ങൾ പറയുന്നത്, നിങ്ങളാണല്ലോ കാശ് കൊടുക്കുന്നത്, അപ്പോൾ നിങ്ങൾ പറയുന്ന കണക്ക് വേണം ചെയ്യണം. അപ്പം ആ പ്രത്യക്ഷത്തിലുള്ള വേറെ ബാക്കിയുള്ള കാര്യങ്ങൾ എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങളാണ് വേണ്ടത് എന്ന് പറഞ്ഞ് നമ്മൾ അവരെ കൺട്രോൾ ചെയ്യണം. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് നിയമത്തെക്കുറിച്ച് ഒരുപാട് ലീഗൽ കൺസൾട്ടൻറ്റുമാർ അവൈലബിൾ ആണ്. ഇപ്പോൾ ഇൻ്റർനെറ്റിൽ തന്നെ നോക്കുകയാണെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ വീഡിയോ ചെയ്യുന്ന ഒരുപാട് ആളാണ്. അവരുടെ ഒരു 1 അവർ കൺസൾട്ടേഷൻ എടുക്കുക, അവരുമായിട്ട് സംസാരിക്കുക, എന്നിട്ട് ഇന്ന ഇന്ന കാര്യങ്ങളാണ്, എൻ്റെ കേസിൻ്റെ പോക്ക് എങ്ങോട്ടാണ് എന്ന് ചോദിച്ചാൽ അവർ കൃത്യമായിട്ട് തന്നെ നിങ്ങൾക്ക് പറഞ്ഞുതരും. അതിനുശേഷം നിങ്ങൾ വക്കീലിൻ്റെ അടുത്ത് പറയാം, ഇന്നതാണ് ചെയ്യേണ്ടതെന്ന് പറയാം. മറിച്ച് വക്കീലിൻ്റെ സ്ട്രാറ്റജിയിൽ വക്കീലിൻ്റെ കയ്യിൽ ഒരു കളിപ്പാവയായിട്ട് നിങ്ങൾ മാറും. അപ്പോൾ എൻ്റെ വക്കീൽ പറഞ്ഞോളാം എനിക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ വീണ്ടും വീണ്ടും കോൺഫ്ലിക്റ്റ് ആണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു ക്ലയൻറ്റ് വന്നു കഴിഞ്ഞാൽ, ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ അവർക്കൊരു ബഡ്ജറ്റ് ഉണ്ട്, സ്വാഭാവികമായിട്ടും ഒരു ബഡ്ജറ്റ്. ആ ബഡ്ജറ്റ് വരെ എന്താണെന്ന് പറഞ്ഞാൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ പ്രൊവോക്ക് ചെയ്യുമ്പോൾ അവർ വീണ്ടും റിയാക്ട് ചെയ്യും. അപ്പോൾ ഇതിനൊരു സീരീസ് ഓഫ് ആക്ഷൻസ് ആയിരിക്കും ഉണ്ടാകുന്നത്. അത് അവർക്ക് സ്ഥിരമായിട്ട് ഈ ആദ്യമായിട്ട് ചെന്ന് തുടങ്ങിയ ഒരു ഭാര്യയ്ക്ക് ഇത് മനസ്സിലാവത്തില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്താണെന്ന് വെച്ചാൽ നിങ്ങളൊരു ഡൊമസ്റ്റിക് വയലൻസിൽ ഭർത്താവിനെയും ഭർത്താവിൻ്റെ വീട്ടുകാരെയും ഭർത്താവിനെ എന്താണ് പറയുക മോശമായിട്ട് ചിത്രീകരിക്കുന്ന സമയത്ത് അത് വായിക്കുമ്പോൾ ഹാർട്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർ റിയാക്ട് ചെയ്യും. അവർ തിരിച്ച് നിങ്ങൾക്കെതിരെ കേസ് കൊടുക്കും. അപ്പോൾ അവിടെ വീണ്ടും ഒരു മറ്റൊരു കേസായോ, മറ്റൊരു ആ കേസിൻ്റെ ട്രയലാവത്തില്ലേ? അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നിങ്ങൾ എത്രത്തോളം രൂപ ചിലവാക്കി. ഇതൊരു വീട്ടിൽ, വെറും ഒരു വീട്ടിൽ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള പ്രശ്നമാണ്. ഇത് സുപ്രീം കോടതി വരെ പോവുകയാണ്. സാധാ കോടതി, ഹൈക്കോടതി, സുപ്രീം കോടതി വരെ പോയി. എന്തിനാണ് ഈ വാശി വൈരാഗ്യം? ഞാനിപ്പോൾ പറയുന്ന ഈ വീഡിയോ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും അല്ലെ ഒരുപാട് ആളുകൾക്ക് അയച്ചു കൊടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. എന്നിട്ട് ഭാര്യയും ഭർത്താവ് കേസുകൾ നടത്തുന്ന ആളുകളാണ്, നിങ്ങളിത് കണ്ടിട്ട് നിങ്ങൾ മനസ്സിലാക്കും നിങ്ങൾ എത്രത്തോളം രൂപ മോശമാക്കി, നിങ്ങളെ ഊറ്റിക്കൊണ്ടേ ഇരിക്കുകയാണ് ഒരർത്ഥത്തിൽ. അപ്പോൾ അതിന് വീണ്ടും വീണ്ടും നിങ്ങൾ തമ്മിലുള്ള ഫ്രിക്ഷൻസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇവർ. ഈ പ്രശ്നങ്ങൾ പെട്ടെന്ന് സോൾവ് ആവാൻ പാടില്ല. ഈ പ്രശ്നങ്ങൾ സോൾവ് ആയി കഴിഞ്ഞാൽ എന്താണ് പറയുക, നിങ്ങൾക്ക് അവർക്ക് ഉദ്ദേശിച്ച പൈസ കിട്ടത്തില്ല. അപ്പോൾ നിങ്ങൾ ഏത് കേസിൻ്റെ ഏത് സ്റ്റേജിൽ നിൽക്കുകയാണെങ്കിലും, അപ്പോൾ കോംപ്രമൈസിൻ്റെ സ്റ്റേജിലായിക്കോട്ടെ അല്ലെങ്കിൽ ഡൈവോഴ്സിൻ്റെ അറ്റ് എൻഡ് ആയിക്കോട്ടെ, നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഭാര്യയും ഭർത്താവും തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. നിങ്ങൾ തമ്മിൽ കമ്മ്യൂണിക്കേഷൻ സ്റ്റോപ്പ് ആവുകയും ഈ വക്കീലന്മാർ തമ്മിൽ സംസാരിക്കുമ്പോഴാണ് പ്രശ്നങ്ങൾ കൂടുതൽ വഷളാവുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ നിങ്ങൾ കമ്മ്യൂണിക്കേഷൻ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിൽ സംസാരിച്ച് ഒരു മാരേജ് കൗൺസിലറിൻ്റെ അടുത്ത് പോയിട്ട് ഈ വക്കീലന്മാരെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അടിച്ചോടിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത്ര മോശമായിട്ടുള്ള പ്രവൃത്തികളാണ് ഇവർ ചെയ്യുന്നത്. ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു, എല്ലാ വക്കീലന്മാരും ഇങ്ങനെയല്ല. ഒരു 20% എല്ലാ മേഖലയിലും നല്ല കിടിലം ക്രിമിനൽ വക്കീലന്മാരൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള പല പല സെഗ്മെൻറ്റ് കൈകാര്യം ചെയ്യുന്ന വക്കീലന്മാരുണ്ട്. ഞാൻ പറയുന്നത് ഈ പർട്ടിക്കുലർ ഡൈവോഴ്സ് വക്കീലന്മാരുടെ കേസ് വരുമ്പോൾ ഞാൻ ഈ കേസും കോടതിയുമായിട്ടൊക്കെ കണ്ട് ഒരുപാട് കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കി. എനിക്ക് കൃത്യമായിട്ട് CrPC എന്താണെന്നറിയാം, IPC എന്താണെന്നറിയാം, എവിഡൻസ് ആക്ട് എന്താണെന്നറിയാം.
ഫാമിലി ലോയൊക്കെ പഠിച്ചു. അതിനുശേഷമാണ് ഞാൻ സംസാരിക്കുന്നത്. നിങ്ങൾക്കൊരു പക്ഷേ ഇതിനെക്കുറിച്ചൊന്നും ധാരണയില്ല. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ എന്തെങ്കിലും ഒരു പ്രശ്നത്തിലാണ്, ഒരു വിവാഹമോചന കേസുമായിട്ട് ബന്ധപ്പെട്ട്, ആ കേസ് എനി സ്റ്റേജിലായിക്കോട്ടെ, നിങ്ങൾ ഈ വീഡിയോ കാണുന്ന രാത്രി സമയങ്ങളായിരിക്കാം, നിങ്ങൾ 24x7 എന്നെ വിളിക്കുക. ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക് എങ്ങനെയാണ് അതിനകത്ത് നിന്ന് പുറത്തു വരേണ്ടത്, അല്ലെങ്കിൽ ആ വക്കീലിൻ്റെ പ്ലാൻ എന്താണ്, അയാളുടെ സ്ട്രാറ്റജി എന്താണ് എന്നുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞുതരാം. അതിനുശേഷം നിങ്ങൾ എന്താണ്, നിങ്ങൾക്ക് അങ്ങനെ കൗൺസിലേഴ്സിനെ ആവശ്യമുണ്ടെങ്കിൽ വളരെ ഫ്രീ ആയിട്ട് തന്നെ നിങ്ങൾക്ക് കൗൺസിലിംഗ് അറേഞ്ച് ചെയ്ത് തരാം. കാരണം എന്ന് വെച്ചാൽ നമ്മളെ ചൂഷണം ചെയ്യാണ് പല ആളുകൾ, നമ്മളുടെ എന്താണ് സാഹചര്യങ്ങളെ ചൂഷണം ചെയ്യാണ്. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ രണ്ടുപേരിരുന്ന് സംസാരിച്ച് തീർക്കേണ്ട വിഷയങ്ങളാണ് നിങ്ങൾ എത്രത്തോളം ഏതൊക്കെ സ്റ്റേജിൽ കൊണ്ടെത്തിച്ചത്. നിങ്ങൾ അതോടൊപ്പം തന്നെ നിങ്ങളൊരു കേസ് കൊടുക്കാൻ പോകുന്ന ആളാണ്. രണ്ട് പേര് 6 മാസം ഇരുന്ന് സംസാരിച്ചതിന് മാത്രം തീരുമാനം എടുക്കുക. ഇത് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു സീരീസ് ഓഫ് വീഡിയോ ചെയ്യേണ്ട ഒരു സംഭവമാണ്. ഇത് ചെറിയ ഇതിൻ്റെ ലെങ്ത്, വീഡിയോയുടെ ലെങ്ത് കൂടി പോകുന്നു. പക്ഷേ എന്താണ് പറയുക, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞാൽ നിങ്ങൾ ആ വീഡിയോ കണ്ടുകൊണ്ടിരിക്കത്തില്ല. അപ്പോൾ ഞാൻ ഈ വീഡിയോ തൽക്കാലം ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഇതിൻ്റെ സീരീസ് ഓഫ് വീഡിയോസ് വരുന്നുണ്ട്. നമുക്ക് നേരിട്ട അനുഭവങ്ങൾ, നമുക്ക് മോശമായിട്ടുള്ള അനുഭവങ്ങൾ, അതെല്ലാം അടുത്തടുത്ത് വരുന്ന വീഡിയോകളിൽ ചർച്ച ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് ഈ ഒരു നമ്മുടെ സുഹൃത്തുക്കളൊക്കെ പല ആളുകളും പല കഷ്ടപ്പാടുകളിലൂടെ ആയിരിക്കും, അല്ലെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് സ്ട്രെസ്സും മാനസിക വേദനയൊക്കെ അനുഭവിച്ചിട്ടുള്ള ആളുകളായിരിക്കും. അവർക്കൊക്കെ ഒരു സഹായം ചെയ്യണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്. അപ്പോൾ നിങ്ങൾ അവരിലേക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൂടെ കമൻറ്റ് ചെയ്യുക, നമ്മളെ ഏത് സമയത്ത് നമ്മളെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക.